ഇപ്പോൾ സി പി എം നേതാവ് എ കെ ബാലൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിൽപ്പെട്ട എല്ലാണ്ണത്തിനെയും അങ്ങനെ തന്നെ വേരോടെ പിഴുതെടുത്ത് നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരും. ആ വെള്ളം കുടിക്കുക കാണാം. നിങ്ങൾ കുറേ വെള്ളം കുടിപ്പിച്ചല്ലോ, കുറേ കുറേ വെള്ളം കുടിപ്പിക്ക സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഡോളർ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചിട്ടല്ലോ. കേക്ക് കേക്ക് കെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. എ ഐ ക്യാമറ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഇ ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഡാറ്റ ചോർത്തലുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെറ്റി കേസ് പിണറായിക്കെതിരായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോഴും ഇത് വീണ്ടും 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 ലാവ്ലിൻ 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 എന്നും പറഞ്ഞിട്ട് പറയാ പറയുകയാണല്ലോ.
ബാലേട്ടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ സമൻസ് വന്നു എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ടോ?
അത് അവരോട് ചോദിക്കുന്നു. ഇവിടെ ഇവിടെ കിട്ടിയിട്ടില്ല.
അവർ വെബ്സൈറ്റിൽ കാണുന്നുണ്ട്.
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്. വെബ്സൈറ്റ്
അവരോട് ചോദിച്ചു, അവർ അംഗീകരിച്ചല്ലോ.
അതെ, വെബ്സൈറ്റിലുണ്ടെങ്കിൽ പിണറായി ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വെറുതെ നിങ്ങൾ മലർന്ന് കിടന്നിട്ട് തുപ്പണ്ട, കുറെ തുപ്പിയല്ലോ.
അല്ല, തുപ്പുന്നതിനല്ലേ.
മലയാള മനോരമക്കൊന്നും ഇതിൽ ഒരു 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 ചെറിയ വിരല് പിണറായിക്കെതിരായിട്ട് അനക്കാൻ പറ്റില്ല.
അല്ല, ഇവിടെ പിണറായി അല്ലല്ലോ.
നിങ്ങളാ നിങ്ങളാണല്ലോ ഇത് കൊണ്ടുവന്നത്, നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്.
ആ ആണ് ആണാണ്.
ആദ്യം പറഞ്ഞ എന്തെന്നായിരുന്നു? ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആദ്യം പറഞ്ഞ ലൈഫ് എന്ന് പറഞ്ഞു.
ആദ്യം ഏത് എന്നുള്ള ഞാൻ ഞാൻ ചോദിക്കട്ടെ ബാലേട്ടാ?
അങ്ങനെ ചോദിക്കണ്ടെന്ന്, അങ്ങനെ ചോദിക്കണ്ട. ലൈഫ് എന്ന് പറഞ്ഞു.
ആ ഇല്ല, ലാവ്ലിനാണ്.
ലൈഫുണ്ടോ? ഇല്ല. ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ ലാവിലിനല്ലേ? അവരോട് ചോദിക്ക്. ലാവിലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വിജിലൻസ് കോടതി, വിജിലൻസ് വകുപ്പ് തള്ളി, സി ബി ഐ കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ കിടക്കുന്നു. ഏഴ് കൊല്ലം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി സി ബി ഐ അന്വേഷിച്ച കാര്യത്തിൽ നിങ്ങളയച്ച വെബ്സൈറ്റിൽ വന്ന
ഉം.
സമൻസ് എന്തായിപ്പോയി?
ഞങ്ങൾ അയച്ചു.
അവരോടെ ചോദിക്കണ്ടത്, നിങ്ങളയച്ചേ അവരോട് ചോദിക്കും കേട്ടോ.
ഒരേ സമയം
അതെ, അന്തർ അന്തർധ അന്തർധാര സ്വർണ്ണ കേസിൻ്റെ അകത്തും ബിരിയാണി ചെമ്പിൻ്റെ അകത്തും അന്തർധാര പറഞ്ഞല്ലോ. കുറെ അന്തർധാര നിങ്ങൾ പറഞ്ഞല്ലോ. ആ അന്തർധാര കേടെ പോയി? ഈ ഒരു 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 ചെറിയ ഒരു ഒരു അന്തസ്സിൻ്റെ ഒരു ചെറിയ അംശം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഞാനീ പറഞ്ഞ പത്ത് പതിനഞ്ച് കേസിൽ എവിടെയെങ്കിലും പിണറായിൻ്റെ രോമം തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ പറയുന്നത് സമൻസ് അയച്ച് എന്താ സമൻസിന്റെ ഭാഗമായി തുടർ നടപടി എടുക്കാത്തതെന്ന് പിണറായി ചോദിക്കണമെന്നല്ലേ പറഞ്ഞ് അങ്ങാടി പോയിട്ട് പറയണത്.
ബാലേട്ടാ, അതല്ല, ഇവിടെ അല്ല, പത്രം കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് സമൻസ് അയച്ചു, ഇന്ന ഇന്ന ഡേറ്റിൽ സമൻസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത.
ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾക്ക് ബാങ്ക് കിട്ടുമല്ലോ എന്ന്. നിങ്ങൾ ഏ നിങ്ങൾക്ക് നിങ്ങൾ ഏജൻ നിങ്ങൾ ഇൻവ അതെ,
അപ്പൊ സമൻസ് വന്നു ഇല്ലേ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് വന്നിട്ടില്ല, വന്നിട്ടില്ല എന്ന് പിണറായി പറഞ്ഞില്ലേ?
വന്നിട്ടില്ല. അപ്പൊ അപ്പൊ വെബ്സൈറ്റിൽ കിടക്കുന്ന അത് സമൻസ്, അത് ഒഫീഷ്യലി ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൈറ്റിൽ ഇരിക്കുന്ന സാധനമാണ്.
അത് അവരോട് ചോദിക്ക്, ഞങ്ങളോടോ പറയേണ്ടത്? പിന്നെ ആരോടാ ആരോടാ ചോദിക്കേണ്ടത്? ഇന്നലെ ഇന്നലെ അവരുടെ സൈറ്റിലുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
അതെ, നമുക്ക് ഉടനെ കിട്ടിയല്ല, ഒഫീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സൈറ്റിൽ നിന്നാണ് ഈ സാധനം കിടക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ടാവും. എവിടെ? അതെ അതെ, എന്ന വളരെ വളരെ എളുപ്പമല്ലേ? പിണറായി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലല്ലോ.
ആ
പിണറായി പിണറായി
പിണറായി
ബാലേട്ടാ, അതല്ല.
പിണറായി അല്ല, ഇത് കഴിയട്ടെ, ഇത് കഴി- ഇത് കഴി- ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
അതല്ല, ഇതൊരു സംശയം.
വേ- വേറെ ആളെ നോക്കാം, സംശയം പിന്നെ ചോദിക്കും.
അതായത്
ഇത് ഇതിനാ മറുപടി പറയുന്നത്, ഇതിന് മറുപടി ഞാൻ പറയട്ടെ.
അതെ, ഇത് പറയുന്നത്
പിണറായി ആണല്ലോ നിങ്ങൾക്ക് സംശയമുള്ളത്.
ഞങ്ങൾക്ക് ആരും സംശയമില്ല. ഇതിൽ വാർത്ത ഈ ഞങ്ങൾ പറയുന്നത് കൃത്യമായി ഇന്ന ഇന്ന ഡേറ്റിൽ ഒരു സമൻസ് വന്നു എന്നുള്ളതാണ് വാർത്ത.
പിണറായി നിങ്ങൾ പറയുന്നതല്ല,
സമൻസ് വന്നതിൽ ആദ്യം തന്നെ
സമൻസ് വന്നു, സമൻസ് സമൻസ് വന്നു എന്ന് മലയാള മനോരമയിൽ വാർത്ത വന്നു, വെബ്സൈറ്റിലുണ്ട് ഇല്ലേ?
ഉണ്ട്. ആ
പിണറായി പറയുന്നു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, പിണറായി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്, നിങ്ങൾ എന്തുകൊണ്ട് തുടർ നടപടികൾ എടുത്തില്ല?
ഉം.
നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളുകൂടിയ കേസല്ലേ? നിങ്ങൾ ഈ രാജിവെക്കണം, നിങ്ങൾ ഇതിന് പറ്റിയതല്ല എന്നാണ് പത്രധർമ്മം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇൻവെസ്റ്റിഗേറ്റീവ് പത്രപ്രവർത്തനം ഇങ്ങനെയാണ് നടത്തേണ്ടത്. അല്ലാതെ പിണറായി അല്ല പറയേണ്ടത്. പിണറായിക്ക് കിട്ടാത്തൊരു കാര്യത്തിന് പിണറായി ആണോ പറയേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും.
ഇനി ഒരു കാര്യം, ഈ ഇ ഡി സമൻസ് അയച്ചിട്ടില്ല, ഇങ്ങനെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ചെയ്തെങ്കിൽ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
എല്ലാം അത് അവരോട് ചോദിക്കൂ. ഞങ്ങളിപ്പോ ഒന്നും പറയുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞ കൃത്യമായിട്ട് മുഖ്യമ മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യ കൃത്യമാണ്.
അല്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടല്ലെങ്കിൽ സി പി എം എന്തെങ്കിലും മനസ്സിലാക്കണ്ടാവില്ല.
ഈ എല്ലാ ആൾക്കാർക്കും അറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.